നമ്മുടെ ഷോ കാണുന്ന പ്രേക്ഷകരൊക്കെ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നതാണ് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് പറ്റിയ ബജറ്റ് വീടുകൾ കൂടി കാണിക്കണമെന്നുള്ളത്. എന്നാൽ ഈ ബജറ്റ് എന്ന് പറയുന്നത് ഒരു വീട്ടുകാരൻ്റെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് പലപ്പോഴും ആപേക്ഷികമായിരിക്കും. എന്നാൽ ഇന്ന് നമ്മൾ ഒരു പടി കൂടെ കടന്ന് ഒരു ലോ കോസ്റ്റ് വീടാണ് കാണിക്കുന്നത്. അതായത് വെറും ആറ് സെന്റിൽ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം പതിനാല് ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ മനോഹരമായിട്ടൊരു വീട്. ഇത് കോട്ടയം ജില്ലയിലെ വേളൂരാണ്. ശ്രീ ജോണിൻ്റെയും കുടുംബത്തിൻ്റെയും വീടാണ്. നല്ല പ്രകൃതി സുന്ദരമായിട്ടുള്ളൊരു പ്രദേശത്താണ്, തൊട്ടു മുമ്പിൽ പുഴയാണ്. അപ്പം ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഒരുപാട് അസൗകര്യങ്ങൾ നിറഞ്ഞ പഴയ കുടുംബ വീടുണ്ടായിരുന്നു. അപ്പം പുഴയുടെ സമീപമുള്ള പ്ലോട്ട് ആയതുകൊണ്ട് തന്നെ എല്ലാ മഴക്കാലത്തും വീടിനുള്ളിൽ വെള്ളം കയറിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ പഴയ വീട് ഡെമോളിഷ് ചെയ്തതിന് ശേഷം ഏകദേശം നാലടിയോളം പ്ലോട്ട് മണ്ണിട്ട് പൊക്കിയ ശേഷമാണ് പുതിയ വീട് നിർമ്മിച്ചിട്ടുള്ളത്. വീതി വളരെ കുറഞ്ഞ് പിന്നിലേക്ക് നീളത്തിലുള്ള ഒരു ആറ് സെന്റ് പ്ലോട്ടാണ്. അപ്പോൾ അതിൽ ഫിറ്റ് ആവുന്ന രീതിയിൽ ഒരു ഫ്ലാറ്റ് ബോക്സ് ആകൃതിയിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. സിമെന്റ് ബ്ലോക്ക് കൊണ്ടാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. അതിലൊരു വൈറ്റ് ബീച്ച് ഗ്രേ കളർ തീമിലാണ് അതിന്റെ എലിവേഷൻ വരുന്നത്. അപ്പോൾ ഈ വീടിന്റെ എഞ്ചിനീയറായിട്ടുള്ള മിഥുൻ നമ്മളോടൊപ്പം ഉണ്ട്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത് ഇതുപോലെ ചിലവ് കുറഞ്ഞ വീടുകളാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ വീട് ഒരു പതിനാല് ലക്ഷം രൂപയ്ക്ക് ഒതുക്കിയത്? അതിന്റെ കഥ എങ്ങനെയാണ്?
ഒതുക്കിയെന്ന് തന്നെ ഇവിടെ ഒരു അച്ഛനും അമ്മയും മകളും താമസിക്കുന്ന ഒരു വീടായിരുന്നു. മകളെ കെട്ടിച്ചു വിട്ടു. അപ്പോൾ അവർ രണ്ടുപേരും മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഈ പ്ലോട്ട് ഓൾറെഡി താന്നതായിരുന്നു ഇപ്പോൾ ഈ വീടിരിക്കുന്ന സ്ഥലം. അപ്പം അതൊരു നാലടിയോളം നമ്മൾ പൊക്കി അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ വീട് വെച്ചിരിക്കുന്നത്. ഇവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ഒരു ബെഡ്റൂം, ഒരു രണ്ട് ബെഡ്റൂമും ഹാളും കിച്ചണും കൂടെ വരുന്ന ഒരു പ്ലാനായിരുന്നു അവർക്ക് ആവശ്യമുണ്ടായിരുന്നു. അതനുസരിച്ച് ചെയ്തു. പിന്നെ ഫ്യൂച്ചറിലേക്ക് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാവുന്ന രീതിയിലാണ് വീടിൻ്റെ ഡിസൈൻ ഇട്ടിരിക്കുന്നത്. ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അറു അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നമുക്ക് ഏകദേശം ഒരു പതിമൂന്നര ലക്ഷം രൂപ പതിനാല് ലക്ഷം രൂപയ്ക്കകത്ത് ഈ വീട് നമുക്ക് തീർക്കാൻ പറ്റി. തീർത്തപ്പോൾ തന്നെ അതിനകത്ത് രണ്ട് കോട്ട് പുട്ടിയും ഈ പോളിഷും കാര്യങ്ങളെല്ലാം അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. കൂടാതെ കിച്ചൺ കബോർഡും ചെയ്തിട്ടുണ്ട്, ഒരു പാർട്ടീഷനും ചെയ്തിട്ടുണ്ട്.
അപ്പം നല്ല മഴയുള്ളൊരു ദിവസമാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ പുഴയിൽ മഴ പെയ്യുന്നത് കണ്ട് ഇങ്ങനെ എത്ര നേരം വേണേലും നിൽക്കാം. അത് തന്നെ ഒരു മെഡിറ്റേഷനാണ്. പ്രധാന വാതിലിലേക്ക് വരുമ്പം പ്ലാവിലാണ് പ്രധാന വാതിൽ, കട്ടള ആഞ്ചലിയാണ്. അപ്പം നമുക്കിനി വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോവാം. പ്രധാന വാതിൽ തുറന്നു കയറുന്നത് ഒരു ഓപ്പൺ ഹാളിലേക്കാണ്. അപ്പോൾ ഒരു ഓപ്പൺ തീമിന്റെ ഭംഗിയാണ് ഇവിടെ കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ചെറിയ സ്പേസിലും പരമാവധി വിശാലത അനുഭവപ്പെടുന്നുണ്ട്. ആദ്യം ഒരു ലിവിങ് സ്പേസ് ആണ്. ടെൻ ബൈ ടെൻ ആണ് ഇതിന്റെ ഒരു സൈസ് വരുന്നത്. ഇവിടെ ഫോർ ബൈ ടുവിന്റെ ജി ബി ടി ടൈൽസ് ആണ് വിരിച്ചിട്ടുള്ളത്. കോമൺ ഏരിയാസ് എല്ലാം ഈ ഒരു ഫോർ ബൈ ടുവിന്റെ ഗ്ലോസ്ഡ് വിട്രിഫൈഡ് ടൈൽസ് ആണ് വിരിച്ചിട്ടുള്ളത്. ഫർണിച്ചർ പഴയ വീട്ടിലുണ്ടായിരുന്നത് ഇവിടെ പുനരുപയോഗിച്ചിരിക്കുകയാണ്. ഇവിടെ ജിപ്സം സീലിംഗ് ഒന്നും ചെയ്തിട്ടില്ല, പ്ലെയിൻ ഡിസൈൻ ആണ്. എന്നാൽ അതിന്റെ ഒരു ഭംഗി മറ്റൊരു രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ലിവിങ്ങിൽ തന്നെ ഒരു ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഇത് ഒരേ സമയം ഒരു പാർട്ടീഷനായിട്ടും ആക്ട് ചെയ്യുന്നുണ്ട്. അലൂമിനിയം കോമ്പസിറ്റ് പാനലാണ് ഈ ഒരു പാർട്ടീഷൻ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് കടന്ന് നമ്മൾ ഇനി കടക്കുന്നത് ഇവിടുത്തെ ഡൈനിങ് സ്പേസിലേക്കാണ്. ഇതും ടെൻ ബൈ ടെൻ ആണ് സൈസ് വരുന്നത്. ഇവിടെ പഴയ വീട്ടിലുണ്ടായിരുന്ന ഡൈനിങ് ടേബിൾ പുനരുപയോഗിച്ചിരിക്കുകയാണ്. അതായത് ഫർണിഷിങ്ങിന് വേണ്ടി ഒരുപാട് പണം ഇവിടെ ചെലവഴിച്ചിട്ടില്ല. ഏകദേശം അമ്പതിനായിരം രൂപ മാത്രമാണ് പാനലിങ്ങിനും ക്യാബിനറ്റ്സിനും ഒക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇവിടേക്ക് മാറ്റി വാഷ് ഏരിയ ഒരുക്കിയിട്ടുണ്ട്. താഴെ കൺസീൽഡ് സ്റ്റോറേജ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഇനി ഭാവിയിൽ സാമ്പത്തികം വരുന്ന മുറയ്ക്ക് മുകളിലേക്ക് വിപുലപ്പെടുത്താനുള്ള ഒരു പ്ലാൻ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം ഒരു സ്റ്റെയർ സ്പേസ് ആക്കി മാറ്റാനും സാധിക്കുന്ന വിധത്തിലാണ് ഇത് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പം നല്ല കൈയൊതുക്കത്തിലുള്ള ഒരു കിച്ചണാണ്. ഒരു മെയിൻ കിച്ചൺ മാത്രമാണുള്ളത്. സെപ്പറേറ്റ് വർക്കിംഗ് കിച്ചൺ ഒന്നും ഒരുക്കിയിട്ടില്ല. ഏകദേശം ഒരു നയൻ ബൈ എയ്റ്റ് ആണ് ഇതിന്റെ സൈസ് വരുന്നത്. ചെറിയ സ്ഥലത്തും പരമാവധി സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. അലൂമിനിയം കോമ്പസിറ്റ് പാനലിലാണ് കബോർഡ്സ് എല്ലാം നൽകിയിട്ടുള്ളത്. കൗണ്ടറിൽ ഗ്രാനൈറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ ഒരു ഹുഡ് ആൻഡ് ഹോബ് നൽകാനുള്ള പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടർ പുറത്താണ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് ബെഡ്റൂംസ് ആണ് ഇവിടെ ഉള്ളത്. പൊതുവെ ബജറ്റ് പ്രോജക്റ്റുകളിലൊക്കെ ഉള്ളിലെ ഡോറുകൾക്കൊക്കെ ഫെറോ ഡോറുകളൊക്കെ അല്ലേ ആയിരിക്കും ഉപയോഗിക്കുന്നത്. എന്നാൽ ഇവിടെ വുഡൻ ഡോർ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പ്ലാവിലുള്ള ഡോർ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടൊരുക്കിയ ഒരു ബെഡ്റൂമാണ്. പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയാനില്ല. ടെൻ ബൈ ടെൻ ആണ് ഇതിൻ്റെ ഒരു സൈസ് വരുന്നത്. ഇവിടെ വിൻഡോസിലേക്ക് വന്നാലും ആഞ്ഞിലിയുടെ കട്ടിളകളും പ്ലാവിൽ ഒരുക്കിയ വിൻഡോ ഫ്രെയിംസുമാണ് വരുന്നത്. സ്ക്വയർ ട്യൂബ്സ് ഇവിടെ നൽകിയിട്ടുണ്ട്. മുകളിലൊരു ലോഫ്റ്റ് സ്പേസും നൽകിയിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ പ്ലാവിലാണ് മെയിൻ ഡോർ വരുന്നത്. ടെൻ ബൈ ടെന്നിന്റെ തന്നെ ബെഡ്റൂമാണ് വരുന്നത്. സിമ്പിളായിട്ടൊരു ബെഡ്റൂം. വീട്ടുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ബെഡ്റൂമാണ്. കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പുഴയുടെ ഒരു ഭംഗി ആസ്വദിക്കാം. ജനലിലേക്ക് വരുമ്പോൾ കട്ടളയെല്ലാം ആഞ്ഞിലിയിലാണ്. അതിൽ പ്ലാവിന്റെ ഫ്രെയിമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ബാത്റൂം മാത്രമാണ് ഉള്ളത്. അത് എന്നാൽ നല്ല ഭംഗിയിൽ ഒരുക്കിയിട്ടുണ്ട്. രണ്ട് ബെഡ്റൂംസിനും മധ്യത്തിലായിട്ടാണ് ഒരു കോമൺ ബാത്റൂം വരുന്നത്. പി വി സി ഡോറാണ് അതിൽ വരുന്നത്. ഉള്ളിലേക്ക് പോകുമ്പോൾ ഫുൾ ലെങ്ത് വോൾ ടൈൽസ് ഒക്കെ നൽകി അത് ഭംഗിയാക്കിയിട്ടുണ്ട്.
ഏകദേശം ഒരു മുപ്പത്തിയെട്ട് വർഷം പഴക്കമുള്ള ഒരു വീട്ടിലായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അതിന് വളരെയധികം അസൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് വെള്ളം കയറുന്ന ഒരു പ്രശ്നം വലുതായിട്ടുണ്ടായിരുന്നു. ഇവിടെ പപ്പായും അമ്മയും പ്രായമായവരായിരുന്നു. അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് വന്നുകൊണ്ട് ഞങ്ങൾ അധികം സാമ്പത്തിക ബാധ്യതയില്ലാതെ ഇതൊന്ന് പുതുക്കി പണിയാൻ ആഗ്രഹിച്ചു. വീടിന് ഏകദേശം പതിനാല് ലക്ഷം രൂപയോളം നമുക്ക് ചിലവായി. ഇവിടെ വെള്ളം കയറാതെ പൊക്കുന്നതിന് ഒരു മൂന്ന് ലക്ഷത്തോളവും അങ്ങനെ ഒരു പതിനേഴ് ലക്ഷം രൂപയ്ക്ക് നമുക്കൊരു വീട് പണി ഇത് കിട്ടി. ഇന്ന് ഞങ്ങൾ വളരെ സന്തോഷമുണ്ട്. വെള്ളം കയറാതെ ഇനി പപ്പായ്ക്കും അമ്മയ്ക്കും പ്രായമായി, അതുകൊണ്ട് അവർക്ക് താമസിക്കാൻ പറ്റിയ ഒരു നല്ല വീടാണ് ഇപ്പോൾ പണിത് കിട്ടിയിരിക്കുന്നത്. അധികം ഞങ്ങൾക്ക് സാമ്പത്തിക ബാധ്യതയൊന്നും ഇതിൽ വന്നിട്ടുമില്ല.
അപ്പം നമ്മുടെ ഷോ കാണുന്ന പ്രേക്ഷകർക്കൊക്കെ ഏറ്റവും കൂടുതൽ അറിയേണ്ട വീടിന്റെ ബജറ്റാണ്. അപ്പം പ്രേക്ഷകരുടെ കൂടുതൽ വ്യക്തതയ്ക്കായിട്ട് ഇതിന്റെ കോസ്റ്റ് ഞാനൊന്ന് വേർതിരിച്ച് പറയാം. അതായത് സ്ട്രക്ചർ കഴിഞ്ഞ് വീട് ഫിനിഷ് ചെയ്തപ്പം ഇതിന് ഏകദേശം പതിമൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയായി. ഇന്റീരിയറിന് ഒരു അമ്പതിനായിരം രൂപയായി. പിന്നെ പ്ലോട്ട് ഫില്ല് ചെയ്തെടുക്കുന്നതിന് ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തോളമായി. അങ്ങനെ ഏകദേശം ഒരു പതിനേഴ് ലക്ഷം രൂപയാണ് ചിലവായിട്ടുള്ളത്. എല്ലാവരും അവരുടെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് വീട് നിർമ്മിക്കുക എന്നുള്ളതാണ് പുതിയ കാലത്ത് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. വലിയൊരു തുക ഹോം ലോണൊക്കെ എടുത്ത് എല്ലാ മാസവും ഇ എം ഐ ഒക്കെ അടച്ച് ആ വീട്ടിൽ സന്തോഷമില്ലാതെ ജീവിക്കുന്നത് നല്ലത് തങ്ങളുടെ സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ചൊരു ചെറിയ വീട് പണിത് അതിൽ സന്തോഷത്തോടെ ജീവിക്കുന്നതാണ്. ആ രീതിയിൽ നിർമ്മിച്ചൊരു വീടാണിത്. ഒരു ചെറിയ കുടുംബത്തിന് അധികം കടങ്ങളൊന്നും ഇല്ലാതെ സന്തോഷത്തോടെ ജീവിക്കാൻ ഈ ഒരു അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീട് ഇന്നത്തെ കാലത്ത് ധാരാളമാണ്. അപ്പോൾ പ്രേക്ഷകർ ആവശ്യപ്പെട്ട പോലെ ഒരു ലോ കോസ്റ്റ് വീട് നമ്മൾ കാണിച്ചു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. മറ്റൊരു സ്വപ്ന വീടിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.